രാവിലെ ഞങ്ങളെ റൂമിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച കേട്ടത്. ഞങ്ങൾ ഇന്നലെ താമസിച്ച കോട്ടേജാണിത്. ഇതിൻ്റെ പുറകുവശത്ത് നല്ല വലിയ ചെങ്കുത്തായിട്ടുള്ളൊരു മല കാണാം. അതുപോലെ ഒരുപാട് കോട്ടേജുകളും റൂംസും അതേപോലെ വീടുകൾ ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. ഒരുപാട് മൊട്ടക്കുന്നുകൾ ഇങ്ങനെ നിറഞ്ഞ് ചുറ്റപ്പെട്ട് ഇങ്ങനെ കിടക്കുക ഇവിടെ. അതിലുണ്ടല്ല ആ മൊട്ടക്കുന്നിൻ്റെ മുകളിലേക്ക് വെയിലടിച്ചിട്ടുള്ള ഒരു ഗോൾഡൻ കളറിലാണ് ഇപ്പോൾ ആ ഒരു കുന്ന് കാണുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇവിടെ. നല്ല സൂപ്പർ കാഴ്ച. ഇപ്പോൾ രാവിലെ 6:30 മണിയായിട്ടുള്ളൂ. ഞങ്ങൾ നേരത്തെ തന്നെ എണീറ്റു. നേരത്തെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാന്നുള്ളൊരു പ്ലാനിലാണ്. കാരണം ഞങ്ങൾക്ക് ഇന്നിവിടെ കൊടൈക്കനാൽ കാണാവുന്നിടത്തോളം ഏരിയകൾ കവർ ചെയ്യണം, പറ്റാവുന്ന അത്ര ഏരിയ. നല്ല നല്ല കാഴ്ചകൾ ഞങ്ങളെ മുന്നിലെത്തിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നല്ല സൂപ്പർ വ്യൂ ആണ്, ഒന്നും പറയാനില്ല. കാരണം ഫുള്ള് ചുറ്റിലും ഇങ്ങനെ ചെറിയ ചെറിയ മൊട്ടക്കുന്നുകൾ, വലിയ മലകളെന്ന് പറയാൻ പറ്റില്ല, മൊട്ടക്കുന്നുകൾ തന്നെയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു അരുവി ഇതിലിങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം ഇന്നലെ രാത്രി കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ സൗണ്ട് കേട്ടില്ല. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ വണ്ടിയൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷെമി. നമ്മളെ ഗ്ലാസും മൊത്തത്തിൽ ബോഡിയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കുട്ടപ്പനാക്കിയിട്ട് വേണ്ടേ വണ്ടിയായിട്ട് പോകാൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടുന്ന് ഈ ഒരു ലൊക്കേഷനിൽ നമ്മളെ വണ്ടി ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് നല്ല സ്റ്റൈലൻ വ്യൂ ആണ്. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ലൈഫ് ഓഫ് ജേണിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഞങ്ങളുള്ളത് കൊടൈക്കനാലിലാണ് കേട്ടോ. കൊടൈക്കനാലിൽ നിന്ന് പിന്നെ ഇന്ന് രാവിലെ തന്നെ ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ ലേക്ക് ഉണ്ട്, പിന്നെ സൂസൈഡ് പോയിൻറ്റ്, അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ ലൊക്കേഷൻ, നല്ല നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഉണ്ട് ഇവിടെ. അതൊന്ന് പോയി നോക്കട്ടെ, എന്തൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പിന്നെ ഇന്ന് ഈവനിങ്ങിൽ ഇവിടുന്ന് തിരിക്കണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അപ്പോൾ എത്രത്തോളം ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പം 8:30 മണിയായിട്ടുണ്ട്. ഏതായാലും നമുക്ക് പോയി നോക്കാം, എന്തൊക്കെ കാണുന്ന കാഴ്ചകൾ നമുക്കൊന്ന് പോയി നോക്കാം.
നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇത് വീടാണോ റൂംസാണോ എന്താന്നുള്ളത് അറിയില്ല. നല്ല നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒരു വീടാണെന്നുണ്ടെങ്കിലേ അവർ രാവിലെ എണീറ്റ് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നല്ല രസമുള്ള ഈ ഒരു ചെരുവിലാവുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും കേട്ടോ രാവിലെ തന്നെ എണീറ്റ് ഇങ്ങോട്ട് നോക്കുമ്പോൾ. ഞങ്ങൾ ചായ കുടിക്കട്ടെ ഇവിടെ താഴെ പോയിട്ട്. എന്നെ പേടിപ്പിച്ചിട്ടേ ഈ നായി. ഇത് ഈ താഴെ കാണുന്നത് ഇത് ക്യാരറ്റാണ് കേട്ടോ. ഇതിൻ്റെ നേരെ ഇതിൻ്റെ അടുത്ത് കാണുന്ന ഈ മരം പ്ലമ്മിൻ്റെ മരമാണ്. ഇതിന്മേൽ പ്ലംസ് കായ്കളുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. ഇങ്ങനെ ആ കണ്ടോ, ഇതൊക്കെ പ്ലംസുകളാണ്. അതായിട്ടില്ല, അപ്പോൾ പച്ചയാണ്. ഇത് ഫുള്ളായിട്ട് അതിൻ്റെ ഒരു തോട്ടമാണ്, പ്ലംസും അതേപോലെ ക്യാരറ്റും. ഈ ചെറിയ ചെടി കണ്ടില്ലേ, ഇത് ക്യാരറ്റാണ്. ഇവിടെ ഷെമി ക്യാരറ്റ് പറിക്കാനുള്ളൊരു പരിപാടി ഉണ്ടോയെന്ന് ഡൗട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ.
ഞാൻ വരയ്ക്കണ്ട, അവിടെ ചോദിച്ചിട്ടാണ്.
വാ, അടിപൊളി.
അവിടെ ആയിട്ടില്ല, ഒന്നുകൂടി ആവണ്ടോന്ന്.
ആ വേ താത്തി വെച്ചോളാം. അടിപൊളി.
കാത്തിരിപ്പിൻ സൂര്യനിൽ.
ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. എല്ലാവരും ദാവൂദ് കുളിച്ചോണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ കുളി കഴിഞ്ഞ് മാറ്റി. ഇവിടെ പുറത്തുനിന്നുള്ള ഈ ഒരു കാഴ്ച എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ എന്നുള്ളത്. നല്ല കിടിലം വ്യൂ ആണ്. അപ്പോൾ അവർ വണ്ടി എടുത്ത് വരുന്നുണ്ട്. ഞങ്ങൾ പുറത്തിറങ്ങി.
മറ്റേ അങ്ങോട്ടൊക്കെ ഓടി തിരിച്ചു പോകണം ഇങ്ങോട്ട്.
ഹലോ. ആ ജാബുദ ഒരു ഹലോ പറയും രാവിലെ തന്നെ.
Hello, hi, good morning.
ആ ക്ഷമ
Hi hi.
ഇന്നലെ പറഞ്ഞ മാതിരി
ആ ശീലായി പോയാണ്.
കറക്റ്റ് അതില് വരുവാന്.
എന്റെ കുട്ടിയടക്കം പറയും
ഇതുണ്ട് ഫുള്ള് തട്ട് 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 തട്ടായിട്ട്.
അവിടെ നോക്കിയാ ഇത് ഇതല്ലേ
ഇതിൽ ഇതൊക്കെ ക്യാരറ്റ് കൃഷികൾ തന്നെ കേട്ടോ. ആ കാണുന്ന ചെറിയ ചെറിയ പുല്ല് പോലെ കാണുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ക്യാരറ്റിൻ്റെ സീസണാണിപ്പം. കുറച്ച് ക്യാരറ്റ് ഉണ്ട് താഴെ കാണുന്നുണ്ട്. നല്ല ഓ
ക്യാരറ്റിനൊക്കെ സീസൺ ഊട്ടിക്ക് അന്ന് പോലെ ഉണ്ടാവും ക്യാരറ്റ്.
എന്ത് ഭംഗിയടോ കാണാൻ. അതേപോലെ ഉണ്ട് ആ മലൻ്റെ മുകളിൽ ഫുള്ള് കോട ഇറങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് രാവിലെ കോട കിട്ടില്ല. ഇന്നലെ രാത്രി വരുന്ന സമയത്ത് കോട ഉണ്ടായി. പിന്നെ നമുക്ക് ക്യാമറയിൽ എടുത്തിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങളെ കാണിച്ചിട്ടില്ല. ഏതായാലും അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇപ്പോൾ 9 മണി കഴിഞ്ഞ്. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ കരുതി. AR Rahman റെസ്റ്റോറൻ്റൊക്കെ എഴുതി കാണുന്നുണ്ട്. വെജിറ്റേറിയൻ ആണ്. ആ വെജും നോണൊക്കെ കിട്ടും. എന്തെല്ലാം ഉണ്ട് പോയി നോക്കട്ടെ. ബ്രേക്ക്ഫാസ്റ്റിന് ഗീ റോസ്റ്റ്. അവർ മൂന്നാൾ ഗീ റോസ്റ്റ് ആവും. അതിൻ്റെ ഒരു വലുപ്പം എത്രയാണ് പിച്ചപ്പോ?
സുടു സാമ്പാറാണോ? സുടു സാമ്പാർ,
നല്ല ചട്ടിനി ഉണ്ട്, വെള്ള ചട്ടിനി ഉണ്ട്, ചുമന്ന ചട്ടിനി ഉണ്ട്, സാമ്പാറുണ്ട്.
സുടു സാമ്പാറുണ്ട്.
ഇനിയിപ്പോൾ എൻ്റെ പ്ലേറ്റ് കാലിയാണ്. ഇതിലേക്ക് ഞാനൊരു മസാല ദോശ പറഞ്ഞാണ്, പിന്നെ 4 ചായയും. ഇനി അത് വന്നിട്ട് ഇതിപ്പോൾ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല കഴിക്കണത്. ഇനി അവർ കഴിക്കട്ടെ. ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് കണ്ടപ്പം ഇവിടെ നിന്ന് ഇറങ്ങി നോക്കട്ടെ എന്താ ഉള്ളത്. കുറേ ആളുകൾ ഇങ്ങനെ ഈ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണോ? ഇവിടെ എന്താ കാണാനുള്ളത് ചോദിച്ചു നോക്കിയാ. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അടിപൊളി കിട്ടില്ല ലൊക്കേഷൻ ആട്ടോ. ഇവിടെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് തകർക്കാണ്. ദാ ഷെമി, ബിച്ചാപ്പു, ദാവൂദൊക്കെ ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് തകർക്കാണ്. ഇത് എടുത്തിട്ട് എടുത്തിട്ട് മതിയാവണില്ല. നല്ല നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ കണ്ടില്ലേ? അപ്പോൾ ആ മല ഇങ്ങനെ കോട കയറി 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 വന്നിട്ട് ഇനിയിപ്പോൾ ഇതും കാണാതാവുന്നൊരവസ്ഥയൊക്കെ വരുന്നത് കേട്ടോ. ഒന്നും പറയാനില്ല. നല്ല ബ്ലൂ സ്കൈ. ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇതിൻ്റെ മേലെ. അതിൻ്റെ മേലെ കയറിയിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് ഫോട്ടോസ് കൂടി എടുക്കണം. ഇതെന്താ മുതലേ?
ഇവിടെ ഈ കാണുന്ന കാഴ്ചകളെക്കാട്ടിലും നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. അത് പിന്നെയും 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 പറയണത് എന്താ വെച്ചാൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇപ്പം ഇങ്ങനെ വെയിൽ ഉദിച്ച് വന്നിട്ടുണ്ടെങ്കിലും കൂടി തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ആ മലയൊക്കെ ഉണ്ടോ, കോട ഇങ്ങനെ കയറി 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 വരും. ഇപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ടൂറിസ്റ്റുകൾ കുറച്ച് കുറവ്, ഇപ്പം ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഒരു ടൈമായി തുടങ്ങി. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ മേലെ വ്യൂ പോയിൻറ്റിൻ്റെ മേലൊക്കെ കയറി ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയും കൂടെ ഒന്ന് നോക്കട്ടെ. ഓ ഇപ്പം ഞങ്ങൾ ഇവിടെ ഈ കണ്ടിറങ്ങിയ സ്ഥലം മോയർ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. പില്ലർ റോക്ക് അല്ല, അടുത്ത ഡെസ്റ്റിനേഷനാണ് പില്ലർ റോക്ക്.
എന്താണ് അടിക്കണത്?
ആ ഒരു അടിപൊളി കാഴ്ച കേട്ടോ.
ആ ഉണ്ടോ?
എല്ലാവരും പുറത്തുനിന്ന് കിട്ടുന്ന മാത്രം കഴിക്കുമ്പോൾ എന്താ മൂപ്പര് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കഴിക്കണ കണ്ട.
അള്ളാ, തീറ്റ ഭയങ്കര. ഞങ്ങളിന്നാള് പഴം കൊണ്ട് പോയിട്ടേ വയനാട് ഫെസ്റ്റിവല്
എങ്ങനെ ആൾ പെട്ടിൻ്റെ ഉള്ളിലെത്തി എന്നുള്ളതല്ല. അപ്പം അതാ, ഓ my God. ഇതാണ് അടുത്ത ഡെസ്റ്റിനേഷൻ, പൈൻ ഫോറസ്റ്റ്. ധാരാളം പൈൻ മരങ്ങൾ കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അങ്ങനെ അതൊരു ഫോറസ്റ്റായി മാറി, പൈൻ ഫോറസ്റ്റ് എന്ന പേരിൽ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് അറിയപ്പെടുന്നത്. ഇവിടെ ധാരാളം കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഞാൻ ആ കുരങ്ങനെ ഷൂട്ട് ചെയ്ത സമയത്ത് അവർ നമ്മളെ പ്രകോപിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കണ്ടോ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഇവരെ കളി കാണാൻ. ഡോറ് ലോക്ക് ചെയ്തൊക്കെ ഫോട്ടോ എടുക്കാനോ.
ഇതെന്താ സാധനം ശരിക്ക്?
ഇവിടെ കുറേ ഫോട്ടോഗ്രാഫർമാരുണ്ട് കേട്ടോ. നമ്മൾ പെയ്ഡ് ക്യാഷ് കൊടുത്തിട്ട് അവർ എടുത്ത് തരണം. ഇവിടെ ദാ ഒരു പുലിൻ്റെ ഡമ്മി വെച്ചിട്ടുണ്ട്. ഇതൊരു ഇവിടുന്ന് ഇപ്പം തന്നെ എടുത്തിട്ട് സ്പോട്ടിൽ നമുക്ക് ഫോട്ടോ ആക്കിയിട്ട് തരും.
നല്ല അടിപൊളി പൈൻ ഫോറസ്റ്റ്.
നല്ല ആട്ടമുള്ള കുരുപ്പേ ഇവർക്ക് മുഴുവൻ തേച്ച പോവും.
ഇവിടെ വലിയ വലിയ മരങ്ങൾ കണ്ട കടപുഴകി വീണ് പൊട്ടിക്കീറി വീണതൊക്കെയാണ്. അതിൻ്റെ മേലെ കയറിയിട്ട് ഇവരിങ്ങനെ എൻജോയ് ചെയ്യാനാണ്. ഫുൾ ടീം എവിടെ എവിടെ വീണതാ? വീട്ടെ വീട്ടെ, പണിയാവും പണിയാവും പണിയാവും.
എന്റെ ഫോട്ടോ കിന്നാടെ കയറ്റി വെച്ചാട്ട് കിന്നാടെ കയറ്റി എന്റെ ഫോട്ടോ
അപ്പോൾ ഫൈൻ ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എനിക്ക് തോന്നുന്നത് സൂയിസൈഡ് പോയിൻ്റ് ആണ്, സംശയമുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോട്ടെ. ഇപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുതിരസവാരിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. യാരപ്പാ ഇത്?
അതിനൊന്ന് അമർത്തിയ മാതിരി.
അത് ഫ്യൂഷനോ ഫ്യൂസോ
നമ്മളാള്
Horse ride. Wow, super. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് അങ്ങോട്ടാ പോണേ?
അടുത്ത സൂയിസൈഡ് പോയിന്റ്.
Suicide point.
കൊടൈക്കനാലിലെ മെയിൻ ഹൈലൈറ്റ് ആണ് Suicide point.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ കൊടൈക്കനാലിലല്ലേ?
Sanitiser ചെയ്തോ, സാനിറ്റൈസ് ചെയ്തോ.
അവിടെ എത്തിയിട്ട് ആർക്കും സൂയിസൈഡ് ചെയ്യാൻ തോന്നരുത് കേട്ടോ. പിന്നെ ഒരു സെക്കൻഡ് ഒന്ന് കൈയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് മതി മതി.
ഏതായാലും അവിടെ കൈയൊക്കെ ഇതാക്കിയതല്ലേ, ഒന്ന് സാനിറ്റൈസ് ചെയ്ത്. കുഞ്ഞുമോക്കോട് വിളിക്ക.
അപ്പോൾ നമ്മൾ പോവല്ലേ സൂയിസൈഡ് പോയിന്റ് പോവല്ലേ?
ഇജ്ജ് നന്നാണോ അതോ ഞാൻ ചാടണോ വെച്ചാൽ മതി. ഫോട്ടോ എടുത്തിട്ടേ.
ഞാൻ പച്ച ഷർട്ടാണ് ഇട്ടത്. അത് കഴിഞ്ഞ് ഷെമി പച്ച ഷർട്ട്, ബാക്കിൽ ദാവൂദ് പച്ച ഷർട്ട്, പാവ വിച്ചാപ്പ് മാത്രം.
ഓ ഒരു ബ്രാൻഡഡ് സാധനമാട്ട് വാനുസൈനാട്ട് വാനുസൈൻ.
നിങ്ങൾ ഇന്നലെ കൊണ്ടുകൊടുത്തല്ലേ വിച്ചാപ്പിന് പറ്റിച്ചാണ്ട്?
അതിന് ഇജും കൂടി പച്ചാണ് നമ്മൾ അറിയില്ലേ.
നിങ്ങൾ യൂണിഫോം ഒപ്പിക്കുമ്പോൾ നിങ്ങൾ വിച്ചാപ്പിനും കൂടി ഒരു പച്ച കൊടുക്കണ്ടേ?
എന്നാ പിന്നെ ഓനൊരു പച്ച എടുത്ത്.
സൂയിസൈഡ് പോയിന്റിൻ്റെ മുന്നായിട്ട് ഗുണ കേവ് എന്ന് പറഞ്ഞിട്ട് ഒരു കേവ് ഉണ്ട് ഇവിടെ. അപ്പം അത് കണ്ടിട്ട് അടുത്തത് സൂയിസൈഡ് പോയിന്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് കയറി നോക്കട്ടെ. ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ, നമ്മളൊരു ഏരിയ സ്റ്റാർട്ട് ചെയ്താൽ അതിങ്ങനെ ആ പോകുന്ന വഴി തന്നെ ഒരേ റൂട്ടിൽ തന്നെയാണ് ഇത് ഓരോരോ ഡെസ്റ്റിനേഷനുകൾ എത്തുന്നത്, ഓരോരോ പോയിന്റുകൾ. ഇതാണ് ഗുണ കേവുക്കുള്ള വഴി കേട്ടോ. ഇതിങ്ങനെ പോയിട്ട് എത്ര ദൂരം നടക്കാണ്ടെന്നൊന്നും അറിയില്ല, പോയോക്കട്ടെ എന്ത് കേവാണെന്നുള്ളത് അതവിടെ എത്തിയാലറിയാം. ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണോ അറിയില്ല, ഭയങ്കര കിതപ്പുണ്ട് നടക്കുമ്പോൾ. പിന്നെ ടോട്ടലി നമ്മുടെ ശരീരമൊക്കെ വീക്കായി തുടങ്ങിയണോന്നുള്ളത് അതും അറിയില്ല. ഇത് കണ്ടോ, ഇവിടുത്തെ ചേച്ചിമാർ രാവിലെ വന്നിട്ട് ഇതുപോലെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നിട്ട് ഒടിഞ്ഞു വീണ മരങ്ങളൊക്കെ വെട്ടി നുറുക്കി ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇവരിത് സെയിൽ ചെയ്യാനായിരിക്കും അല്ലേ. ഇത് കൊണ്ടുപോയിട്ട് ആ ഹോട്ടലിലൊക്കെ വിറകായിട്ട് യൂസ് കഴിഞ്ഞ് വീട്ടിലേക്കാണോ എന്നുള്ളത് അറിയില്ല.
ഹോട്ടലുകളിലൊക്കെ
വീട്ടിലേക്കാവില്ല, വീട്ടിലേക്ക് ഇപ്പോൾ എന്നും ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ, വിൽപ്പനക്ക് തന്നെ ആവും. ഇവരെ ഓരോ ജീവിതമാർഗ്ഗമാണ് കേട്ടോ ഇതൊക്കെ. ഇത് കുറേ നടക്കാണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. സൂപ്പർ. ഈ ഒരു മരത്തിൻ്റെ റൂട്ട്സ് പോണ കണ്ടില്ലേ, വേരുകൾ. ആളുകളൊക്കെ അതിലിരുന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കണ്ടോ. നല്ല നല്ല ഭംഗിയില്ലേ കാണാൻ.
ഇവിടെ ഇരിക്കുന്നവർ.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തുകൊണ്ട് സംസാരിക്കാൻ കഴിയണില്ല കേട്ടോ. ഇതിങ്ങനെ നടന്ന് കയറിയിട്ട് നല്ല കിതപ്പുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ അമ്മോ, എന്താണ് ഭയങ്കര ചെങ്കുത്തായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് നോക്കിയാൽ ആ കാണുന്ന ആ ഏരിയ ഉണ്ടല്ലോ, ഒറ്റ പൊന്നെ, ഇത് എത്രത്തോളം താഴ്ച, കിലോമീറ്ററുകൾ താഴ്ചയിലാണ് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ, പക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാണ്ടെന്ന് അറിയില്ല. അതേപോലെ ഇവിടെ ഈ ഒരു റോക്ക് പാറ കണ്ടങ്ങൾ ഭയങ്കര ഹൈറ്റിൽ. ഇത് താഴേക്ക് ഇവിടുന്ന് കാണില്ല, കാരണം ഇവിടെ ഓൾറെഡി ഒരു ബാരിക്കേഡ് ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളിതിൻ്റെ മേലെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടെ നിന്ന് കയറി നോക്കട്ടെ.
മനോഹരമായൊരു കാഴ്ചയാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എങ്ങനെ ഇതിനെ വർണ്ണിക്കും എന്നുള്ളത് എനിക്കറിയില്ല, നിങ്ങൾ തന്നെ പറ. ആ കാണുന്നതൊക്കെ അങ്ങനെ ബ്ലാക്ക് കളറിൽ കാണുന്നത് ഓരോരോ വലിയ വലിയ പർവ്വതങ്ങളാണ്, മലകൾ. ഓ, അത് മൊത്തം ഇങ്ങനെ കോട മൂടി കിടക്കും. എനിക്ക് സംസാരിക്കാൻ കഴിയില്ല കേട്ടോ, കിതച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ കോട മൂടിയിട്ട് നമ്മൾ ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ താഴേക്ക് നോക്കിയാൽ കാണുന്ന എങ്ങനെയാണ് അതുപോലെയാണ് ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് നമുക്ക് ഇത് കാണുന്നത്.
ഇത് കഴിഞ്ഞുകൂടെ?
എങ്ങനെയുണ്ട് കാഴ്ച? എങ്ങനെയുണ്ട് ഷെമി?
നെറ്റ് ഇല്ല, നെറ്റ് എത്തിട്ട് പോരെ.
അടിപൊളിയല്ലേ? കിടിലൻ കാഴ്ചയാണ്. ഈ ഒരു ഇത് നോക്കി പാറ എത്രത്തോളം താഴെ നിന്ന് വരുന്നുണ്ട് അറിയോ?
മുതലായില്ലേ?
എങ്ങനെയുണ്ട് വിച്ചാപ്പു കൊടൈക്കനാൽ? നിങ്ങൾ ആദ്യമായിട്ടല്ലേ കൊടൈക്കനാൽ?
അടിപൊളി.
വിച്ചാപ്പു ആദ്യമായിട്ടുണ്ട് കൊടൈക്കനാൽ. ദാവൂദും ഷെമിയൊക്കെ 10 വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട്. ഞാൻ 8 വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം 9 വർഷം ആയി തുടങ്ങി തന്നെ പറയാം.
48-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് കൊടൈക്കനാൽ. കയ്യിൽ പറഞ്ഞു.
മോക്ക് 1 വയസ്സുള്ള സമയത്ത്, മോക്കിപ്പോൾ 10 വയസ്സായി.
യൂട്യൂബ് കഴിഞ്ഞ് നാട്ടിലെ ചെക്കന്മാർ എന്നാ
ഒന്നും പറയാം, ഇത് നേരിൽ കണ്ട് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഈ കാണുന്ന ഈ താഴെ കാണുന്ന ഈ ഒരു ഏരിയ അല്ലേ, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എനിക്കിപ്പോൾ ഈ ക്യാമറയിൽ നോക്കുമ്പോൾ ഇങ്ങനെ അടുത്തായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇത് എത്രയോ താഴ്ചയിലാണ്, ഭയങ്കര ചെങ്കുത്തായിട്ട് സ്റ്റീപ്പായിട്ട് നിൽക്കുകയാണ് ഈ സ്ഥലം. ഗുണ കേവ് കണ്ടിട്ട് തിരിച്ച് പോവാണ് വണ്ടിയിലേക്ക് തന്നെ. ഇനി അടുത്ത കാഴ്ച എന്താണെന്നുള്ളത് പോയി നോക്കട്ടെ. തൽക്കാലം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഒരുപാട് ദൈർഘ്യം കൂടിയ വീഡിയോ ചെയ്യണ്ടെന്നുള്ളൊരു പ്ലാനിലാണുള്ളത്. ഒരു 10 മിനിറ്റിൽ മാക്സിമം 10 മിനിറ്റിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഇത് എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലുള്ളൊരു പറച്ചിലായിട്ട് എടുക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് പോരായ്മ എന്തായാലും ഉണ്ടാവും, ഒരു സംശയമില്ല. കാരണം ഞാനൊരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ടാവും, അതെനിക്ക് തന്നെ അറിയാം. കാരണം നിങ്ങളിപ്പോൾ പല ട്രാവൽ വ്ളോഗുകളും മറ്റും നല്ല നല്ല യൂട്യൂബേഴ്സിൻ്റെതൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ തന്നെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു പെർഫെക്ഷനും കാര്യമൊന്നും വീഡിയോയിലും സംസാരത്തിലും അല്ലെങ്കിൽ നമ്മളൊരു ഇത് വിവരിച്ച് തരുന്നതിലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊക്കെ മെല്ലെ മെല്ലെ റെഡിയായി വന്നോളും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം, എങ്കിലേ പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ വളരെ ഫ്രാങ്കായിട്ട് തന്നെ പറയണം കേട്ടോ. അപ്പോഴേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ.